വംശീയ സംഘർഷങ്ങളുടെ കനലെരിയുന്ന മണിപ്പൂരിൽ വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യം. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ ഇംഫാലിൽ നടക്കാനിരിക്കുന്ന സാങ്കായ് ഫെസ്റ്റിവൽ നടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് Kangleipak Communist Party Military Council Progressive K C P M C Progressive ഇരുപത്തിനാല് മണിക്കൂർ സമ്പൂർണ്ണ ബന്ദ് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ നിലവിലെ സാഹചര്യത്തിൽ ആഘോഷം അനുചിതമാണെന്ന് പ്രതിഷേധക്കാർ വാദിക്കുന്നു. ബന്ദിനെ തുടർന്ന് ഇംഫാൽ നഗരത്തിലെ റോഡുകൾ വിജനമാവുകയും കടകൾ അടഞ്ഞുകിടക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വംശീയ അക്രമം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് നിർത്തിവച്ച ഉത്സവം രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വർഷം തിരിച്ചെത്തുന്നത്. സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ സംഘർഷം നിലനിൽക്കുമ്പോൾ ആഘോഷം അനുചിതമാണെന്ന് വാദിച്ചാണ് K C P M C Progressive ഉത്സവം ബഹിഷ്കരിച്ചത്. മണിപ്പൂർ സമഗ്രതയെക്കുറിച്ചുള്ള ഏകോപന സമിതിയും ഉത്സവത്തോടുള്ള എതിർപ്പ് ശക്തമാക്കി. നവംബർ ഇരുപതിന് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ബഹിഷ്കരണത്തെ പിന്തുണയ്ക്കാൻ അവർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ബന്ദിനെ തുടർന്ന് ഇംഫാൽ നഗരത്തിലുടനീളം കടകൾ അടഞ്ഞുകിടക്കുകയും വാഹനഗതാഗതം നിലയ്ക്കുകയും ചെയ്തു. എങ്കിലും മാധ്യമങ്ങൾ, വൈദ്യസഹായം, ആശുപത്രികൾ, മതപരമായ പ്രവർത്തനങ്ങൾ എന്നിവയും ഉൾപ്പെടെയുള്ള അവശ്യ സേവനങ്ങളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രതിഷേധം നിലനിൽക്കെ തന്നെ സർക്കാർ സാങ്കായ് ഫെസ്റ്റിവലിനായുള്ള ഒരുക്കങ്ങൾ തുടരുകയാണ്. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇംഫാലിലെ ഹപ്ത കാങ് ജി ബങ്ങിൽ സാങ്കായ് ഫെസ്റ്റിവൽ നടക്കുമെന്ന് സ്ഥിരീകരിച്ച് സംസ്ഥാന സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. ടെന്റ് സ്ഥാപിക്കൽ, നവീകരണം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ സർക്കാർ വകുപ്പുകൾ തുടരുകയാണ്. ആന്തരികമായി കുടിയിറക്കപ്പെട്ടവർ അഥവാ I D Ps സംഘടിപ്പിക്കുന്ന ബഹുമജ കുത്തിയിരിപ്പ് പ്രകടനത്തിൽ പങ്കുചേരാനും കോക്കോമി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മൂന്നിനകം ദേശീയപാതകളിലൂടെ മൈത്തേയ്സികൾക്ക് സ്വതന്ത്രമായ ചലനം ഉറപ്പാക്കുന്നതിൽ കേന്ദ്ര ഭരണകൂടം പരാജയപ്പെട്ടാൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന സംസ്ഥാന വ്യാപക ബന്ദിലൂടെ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് K C P M C Progressive മുന്നറിയിപ്പ് നൽകി. ബന്ദും വരാനിരിക്കുന്ന പ്രതിഷേധങ്ങളും കണക്കിലെടുത്ത് ഇംഫാലിൽ സുരക്ഷ ശക്തമാക്കി. ഇംഫാൽ നഗരത്തിലുടനീളം, പ്രത്യേകിച്ച് ഹപ്ത കാങ്ജി ബങ്ങിലെ ഫെസ്റ്റിവൽ വേദിക്കു ചുറ്റും കനത്ത സേനയെ വിന്യസിച്ചിട്ടുണ്ട്.